ജീവിതത്തിൽ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ നമ്മളെ കൊണ്ടൊരു പക്ഷേ കഴിയത്തില്ല. ചില കാര്യങ്ങളൊക്കെ നമ്മുടെ മുന്നിൽ വന്നു കഴിഞ്ഞാൽ നമുക്കൊരിക്കലും പരിഹരിക്കുവാൻ കഴിയത്തില്ല. കാരണം മുപ്പത്തെട്ട് വർഷമായി അവൻ്റെ രോഗം പരിഹരിക്കുവാൻ കഴിയാതെ കിടന്ന ഒരു വ്യക്തിയുണ്ട്. ഹല്ലേലൂയ. എന്നാൽ കർത്താവ് അവൻ്റെ അടുത്ത് പറയുന്നൊരു പദമുണ്ട്, നിന്റെ കിടക്ക എടുത്ത് നടക്കുക. ഹല്ലേലൂയ. എന്നാൽ പരിഹരിക്കുവാൻ കഴിയാത്ത ചില മണ്ഡലങ്ങളിൽ, ആമേൻ, ഹല്ലേലൂയ, കർത്താവ് ഇറങ്ങിയാൽ, കർത്താവ് വന്നാൽ, കർത്താവ് തൊട്ടാൽ, കർത്താവ് നോക്കിയാൽ സൗഖ്യം വ്യാപരിക്കും. ഹല്ലേലൂയ. നമുക്ക് പരിഹരിക്കാൻ പറ്റുന്ന, ആമേൻ, ഹല്ലേലൂയ, ചില മേഖലകളുണ്ട്. എന്നാൽ പരിഹരിക്കുവാൻ കഴിയാത്ത ചില മണ്ഡലങ്ങളുണ്ട്. ആ മണ്ഡലങ്ങളെ മേൽ കർത്താവ് ഇറങ്ങി പ്രവർത്തിക്കും. ആ പരിഹരിക്കുവാൻ കഴിയാത്ത മേഖലകളിൽ കർത്താവിന് പരിഹരിക്കുവാൻ കഴിയും. അതുകൊണ്ടാണ് വചനം പറയുന്നത്, മനുഷ്യന് അസാധ്യമെന്ന് തോന്നുന്നത്, ആമേൻ, മനുഷ്യന്, ആമേൻ, ഹല്ലേലൂയ, അസാധ്യമെന്ന് തോന്നുന്നത് ദൈവത്തിന് സാധ്യമാണ്. മനുഷ്യൻ നിസ്സഹായരായി നോക്കി നിൽക്കുന്ന ചില മണ്ഡലങ്ങളുണ്ട്. മനുഷ്യൻ, ഹല്ലേലൂയ, മനുഷ്യൻ നോക്കി നിൽക്കുക, അവൻ എന്ത് ചെയ്യണമെന്നറിയാതെ നോക്കി നിൽക്കുന്ന അവസ്ഥകളുണ്ട്. എന്നാൽ ഹല്ലേലൂയ, ദൈവം അതിലിടപെട്ടാൽ നിങ്ങളുടെ ജീവിതത്തിനകത്ത് നിങ്ങൾ, ആമേൻ, പ്രതികൂലത്തിലാണോ പ്രതിസന്ധിയിലാണോ നിങ്ങൾ കടന്നു പോകുന്നത്, എന്നാൽ ദൈവം അതിനകത്ത് കയറി ഇടപെട്ടാൽ, എന്നെ കേൾക്കുന്ന പ്രിയ ദൈവത്തിന്റെ മക്കളെ, ആമേൻ, ഹല്ലേലൂയ, ദൈവം വലിയ കാര്യങ്ങൾ ചെയ്യും. അത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കുക തന്നെ ചെയ്യും. അത് നിങ്ങളുടെ ജീവിതത്തിൽ, ആമേൻ, ഹല്ലേലൂയ, നിങ്ങളത് മനസ്സിലാക്കുക തന്നെ ചെയ്യും. ഈ ദൈവത്തിൽ ആശ്രയിക്കുന്നവരെ ഒരു നാളും ലജ്ജിപ്പിക്കുവാൻ ഈ ദൈവം അനുവദിക്കത്തില്ല. Hallelujah, hallelujah. വലിയ ദൈവ പ്രവർത്തികൾ വെളിപ്പെടണോ? വിശ്വസിക്കണം. വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ കഴിയത്തില്ല. ആമേൻ, ഹല്ലേലൂയ. നിങ്ങൾ എത്രത്തോളം നിങ്ങളുടെ ആഴമേറിയ വിശ്വാസമുണ്ടോ ആ വിശ്വാസത്തിൽ ദൈവം പ്രവർത്തിക്കും. ഹല്ലേലൂയ, ഹല്ലേലൂയ, ആമേൻ. എത്രയോ ബൈബിൾ വായിക്കുമ്പോൾ എത്രയോ വചനങ്ങൾ അതിനകത്ത് കിടപ്പുണ്ട്. നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ. നിന്റെ വിശ്വാസം പോലെ നിനക്ക് ഭവിക്കട്ടെ. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന ദൈവത്തിന്റെ മക്കളെ, ദൈവത്തിന്റെ കുഞ്ഞെ, ആമേൻ, ഹല്ലേലൂയ, വിശ്വസിക്കാൻ തയ്യാറായാൽ നിനക്ക് അസാധ്യമെന്ന് തോന്നുന്നത്, ആമേൻ, ഒരിക്കലും നടക്കത്തില്ല എന്ന് തോന്നുന്നത്, ഒരിക്കലും ഇനി എനിക്ക്, ആമേൻ, ഹല്ലേലൂയ, ആ ആ സംഭവം അല്ലെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യം നടക്കത്തില്ല എന്ന് ചിന്തിക്കുന്നെങ്കിൽ, ആമേൻ, ഹല്ലേലൂയ, ഇന്ന് ഈ മെസ്സേജ് നിങ്ങൾ കേൾക്കുമ്പോൾ ദൈവത്തിന് ഹാൻഡ് ഓവർ ചെയ്യാൻ പറ്റുമോ? ദൈവത്തിന് നിങ്ങൾ, ആമേൻ, ഹല്ലേലൂയ, ഒരു അവസരം കൊടുക്കാൻ പറ്റുമോ? ദൈവത്തിനോടൊന്ന് പറയാൻ പറ്റുമോ? കർത്താവേ, എനിക്ക് അതിൽ നിന്നും വിടുതൽ വേണം, എനിക്ക് ആ പ്രവൃത്തിയിൽ നിന്ന് എനിക്ക് വിടുതൽ വേണം, എനിക്ക് ആ ജോലിയിൽ നിന്നും, ആമേൻ, ഒരു മുൻ, ആമേൻ, ഹല്ലേലൂയ, ഒരു കയറ്റം വേണം. കർത്താവ്, എനിക്ക് ആ ജോലിയിൽ ഒരു പ്രമോഷൻ വേണം. കർത്താവേ, ആമേൻ, എൻ്റെ കുടുംബജീവിതത്തിൽ എനിക്ക് അനുഗ്രഹം വേണം, എൻ്റെ കുഞ്ഞുങ്ങളുടെ ഭാവിയിൽ എനിക്ക് അനുഗ്രഹം കാണണം. ഹല്ലേലൂയ. എത്ര പേർക്ക് പറയാൻ പറ്റും, ഞാൻ എൻ്റെ ദൈവത്തിൽ വിശ്വസിക്കും, ഞാൻ എൻ്റെ ദൈവത്തിന് അത് ഹാൻഡ് ഓവർ ചെയ്യും? അങ്ങനെ പറയുന്നവർ, അങ്ങനെ വിശ്വസിക്കുന്നവർ അത്ഭുതങ്ങളെ കാണും. God bless you. Amen, amen.